Hi guys, welcome to Thelifeofsalim. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നൊരു വ്ളോഗ് എന്ന് പറഞ്ഞാൽ ബലി പെരുന്നാളിൻ്റെ വ്ളോഗാണ്. അപ്പോൾ മാസങ്ങൾക്ക് ശേഷമാണ് വീണ്ടും ഒരു വ്ളോഗായിട്ട് വന്നിട്ടുള്ളത്. സോ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. നമ്മളെ ഇന്നത്തെ ബലി പെരുന്നാളിൻ്റെ കുറച്ച് കാര്യങ്ങൾ, മഴ ഉണ്ട് ഇല്ലെങ്കിൽ നല്ല രീതിയിൽ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ എട്ട് മണിക്കാണ് നിസ്കാരം. ഏഹ് കുളിച്ച് ഫ്രഷായിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഏഹ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ കുളിച്ചിട്ട് ഒക്കെ ഡ്രസ്സൊക്കെ ആയിട്ട് പള്ളിയിലത്തെ കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഓക്കെ ഗൈസ്, അങ്ങനെ പള്ളിക്ക് പോകാൻ വേണ്ടി ഇരിക്കുന്നുണ്ട്. ഞാൻ പോന്നാ, ബൈ ബൈ. ആ കേറാ. ആ അസ്സലാമു അലൈക്കും. തഖബ്ബലല്ലാഹു മിന്നാ മിൻകും. യാ മുബാറക്.
മുകളിൽ സ്ഥലമുണ്ട്. കുട്ടികളെല്ലാം മുകളിൽ പോവുകയാണെങ്കിൽ വലിയവർക്ക് സൗകര്യമാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. കഫാ ലിൽ മർഇ വാഇദൻ, ഒരു വ്യക്തിക്ക് ഉപദേശകനായിട്ട് മതി. എന്ത് മതി? അൽ മൗത്ത്, മരിക്കുമെന്നുള്ള യഥാർത്ഥമായ ചിന്ത മതി എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
കേസ് അങ്ങനെ നിസ്കാരം കുത്തുബൊക്കെ കഴിഞ്ഞ് ഹസ്തദാനങ്ങളൊക്കെ കഴിഞ്ഞ് ഇപ്പൊ ഇവിടെ ഫോട്ടോ എടുക്കാൻ വേണ്ടി നിന്നിട്ടുണ്ട്. ഫോട്ടോ എടുക്കാനല്ല, പോരെ മരക്ക് പോകാൻ വേണ്ടി നിന്നിട്ടുണ്ട്. എവിടെ പോന്ന പരുക്കല്ലേ? അപ്പൊ ഇന്നത്തെ പെരുന്നാൾ തുടങ്ങി. ഇങ്ങനെ ഉണ്ടാവും. ഒരു ഒരു കൂട്ടം യുവാക്കൾ ഇവിടെ എന്തോ ഒന്ന് ചർച്ച ചെയ്യുകയാണ്. എന്ത് ഒരു കൂട്ടം യുവ തലമുറകൾ ഇവിടെ വേറെന്തോ ചർച്ച ചെയ്യുകയാണ്. ഒന്നിനും കൊള്ളാത്ത വേറൊരു തലമുറ ഇവിടെ എന്തോ ചിന്തിക്കുകയാണ്. ഞാൻ എന്തുകൊണ്ട് ഈ ഡ്രസ്സ് ഇട്ടെന്നറിയോ? ഇതല്ല, ഇത് വെറും ഷോ അല്ല, ഇത് ഫലസ്തീന്റെ ഐക്യദാർഢ്യമായിട്ട് ഇട്ട ഡ്രസ്സാണ്. അപ്പൊ അതുകൊണ്ട് രണ്ട് മൂന്ന് വീഡിയോ എല്ലാം ഇറങ്ങാനുണ്ട്. യാ മോനെ,
ഈ വീഡിയോ എടുക്കല്ലേ കോച്ച പറ്റുന്നുണ്ട്, താഴെ ഫോട്ടോ എടുക്കും.
ഫോട്ടോ പയ്യെ എടുക്കാം,
ഏതോ ഒരു അലുണ്ടല്ലോ ഈ ചങ്ങ.
ആദ്യം വന്നിട്ട് എടുക്കാന്ന് ഫോട്ടോ.
ആ നല്ല മജ.
അങ്ങനെ ഓരോരോ വീടുകൾ കയറിയതാ വിന്റേജ് വൈബിലേക്ക് എത്തി. ഇവിടുന്ന് എടുക്ക് സുനീഷ്, എൻ്റെ ഒരു ഫോട്ടോ എടുക്കോ. അടിപൊളി യന്ത്ര ഓർറിക്സാ. എന്തിന്റെ ഇത് പാട്ട് പോലെ തന്നെ ആൾക്ക് ചുറ്റിയതാ.
ഏത് കാട് വേണോ? കാട് വേണോ? തന്നെ ആദ്യം
എന്നോട് പറയുന്നല്ലോ.
എത്ര
നമ്മളിപ്പോ ഇവിടെയാണ് പോകുന്നുള്ളത്. അടുത്ത വീട്ടിലെ ലക്ഷ്യമാക്കി വീണ്ടും വീണ്ടും പോകുക. സഞ്ചാരി.
شلونك شو أخبارك؟
യാ യാ ഖൈർ ഖൈർ മഷ്ഹൂർ മഷ്ഹൂർ. ഹോട്ടൽ എടുത്ത് ഏകദേശം എടുത്ത്.
കിട്ടുന്ന പേര് നിന്റെ കയ്യില് റിഫ്ലക്ട് അടിക്കില്ല വൈറ്റ്. ആ അതന്നെ ഇതെടുക്കുന്നത്.
കിണ്ണം പറിച്ച വിക്കറ്റിൻ
കിണ്ണ പറ്റിയ
അയ്യല്ലാണ് ആ മുടി എടുത്തതിൽ പോയിറാ നീ. എന്തോ നോക്കറ മുച്ചന പോലെ ഉണ്ട്. ബാക്കിയായതാ. ദുബൈ ആഘോഷിക്കാൻ പെരുന്നാഘോഷിക്കാൻ വന്നത് നമ്മളെ അർബാബ് ഷെഫീഖ് അർബാബ്. പിക്കെടുത്തറ. മാഷാ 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 മാഷാ. വേണ്ട, ഉള്ളിൽ സീറ്റുണ്ടാ? ഇത് എന്തിന്റെ പാർക്കിലേക്ക് വന്നതാ? ആ ചുക്ക് നോക്കുക, വൈബേരി ആയിരുന്നല്ലോടാ. ആ മോനെ, എന്ത് മോനെ, എന്താ ഇത്?
അച്ചപ്പം അച്ചപ്പല്ലേ
അച്ചപ്പെടുത്തു അച്ചപ്പം.
ഫ്ലൈ ഓവർ
അതെന്താ അൽജിബ്രയാ?
അതെന്താ പ്രോജക്ട്?
നല്ല സാധനമുണ്ട്. ഞാൻ കീസ് കീസിലിട്ടോണ്ട് വന്നേന്ന് നോക്കുതാ. നല്ല ഉണ്ട
ഉണ്ട പൊട്ട.
ഉണ്ട ഇത്. എന്നാ അടിപൊളി തേനുണ്ട്. എൻ്റെ വേറെ ടൈപ്പ്. ഒന്ന് ഒന്നെടുത്താൽ മതി. ആടാ സാ
ഇത് തന്നല്ലേ വ്ലോഗില്.
ഗൈസ്, We are reached in Naushad Bhai farm. എന്ത് കഥ? അതിനെ കാണിച്ചേക്ക് പോകുന്നില്ല, നോക്കുന്നില്ല ആരും.
എന്ത് ഭയ അറുപതല്ലോ.
സ്റ്റാർട്ട് ചെയ്യൂ. നിക്കറാ നിക്കറാ. കേറ് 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 കേറ്. വാ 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 വാ. ആള് കേറി ആള് കേറി ആള് കേറി ആള് കേറി ആള് കേറി. വാ വാ വാ. Right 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 but driver വള്ളി. Vibe vibe. Chechu house, Chechu Hunda house. Vibe ഒന്നൊന്നര വൈബ്. ജീവിതത്തിൽ കിട്ടാത്തൊരു വൈബാണ് ഇന്ന് കിട്ടിയത് ഈ ബലി പെരുന്നാൾക്ക്. വിചാരിക്കാണ്ട് ബസ് റൈഡ് കിട്ടി. ആ മോനെ, ഫുൾ നൊസ്റ്റാൾജിക് മൊമെന്റ് അല്ലേ ഇത്?
പെപ്സിന്റെ കഥ, പെപ്സിന്റെ വാ.
സീറ്റ് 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 വെക്കാം. നേരെ പിടി എല്ലാവർക്കും
മധുവർണ്ണ മധുകൾ പാടേ പുതുനാരിയേ. അല്ല ശരി, ആ തട്ടം ചാടിയിട്ടുണ്ടോ? നെക്സ്റ്റ് നമ്മുടെ കാവുവിന്റെ വീട്ടിലേക്കാണ്. കാവു കാവുവിന്റെ വീട്ടിലേക്ക് പോയിട്ട് സർവത്ത് കൂട്ടരാ. അപ്പോ മുസാൻ കാവു സർവത്ത് എന്ത് സർവത്താ? ഇംഗ്ലീഷാ?
എന്ത് മോനെ?
കേസ് അങ്ങനെ നമ്മളിതാ ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാൻ വേണ്ടി പോവുകയാണ്. ഷെഫീഖിന്റെ വീട്ടിലെത്തി. ഷെഫീഖിന്റെ വീട്ടിൽ നിന്ന് ലിച്ചി കൊട്ട എന്തോട്ടെ. അങ്ങനെ ഷെഫീഖിന്റെ വീട്ടിലേക്ക് ലിച്ചി എവിടെയാ? ലിച്ചിന്റെ ഇൻട്രോ കൊണ്ടുവരണ ഇൻട്രോ. ലിച്ചി കുച്ചിൽ നിന്ന് ലിച്ചിയുമായി എപ്പോഴും, കുച്ചിൽ നിന്ന് ലിച്ചിയുമായി എപ്പോഴും അക്കണോ? ഫാനൊന്നും വേണ്ട, സ്ട്രോ മാത്രം പോരാ. Thank you. ഒന്നെനിക്ക് താടാ.
ചീന ഇങ്ങനെ തല്ലായിട്ട്.
Thank you. Lychee എന്ത് മന? ഫാവ് ഫാവ് ഓൺ ഫാവ് ഓൺ ഞങ്ങൾക്ക് കിട്ടിട്ടാ കോല്. മാഷാ മാഷാ ഗൈസ്, സെഫീഖിന്റെ വീട്ടില് ബിരിയാണി വഴി കഴിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. ഫുള്ള് സെഫീഖിന്റെ ബിരിയാണി, അമീച്ച വെച്ച ബിരിയാണി. യെസ്, വള്ള അമീച്ച വെച്ച. അപ്പോ ഇന്നാണ് ഇതാണ് ബിരിയാണി. ബിരിയാണി കഴിച്ച് നമുക്ക് തുടങ്ങാം. എന്താ ബേജാറ്?
അത് പോരാ, കൊണ്ടോടെ ഇപ്പൊ.
അല്ല പോയെന്നറ പോന്നിയാ? ആ
അല്ല വരുന്നേ.
പോന്നിയാടോ പോന്നേ? ഓക്കെ പോയിട്ടോ. ഓ ഷെസിനിന്റെ പേരുന്നാണ് ഡ്രസ് ചെയ്തേ. ഏ ചമ്മി നോക്കട്ടെ. ചമ്മി അമ്ന ഫാത്തിമ
Hi guys, Eid Mubarak.
ലത്തി ബ്രോ ചെമ്മേ തമ്മേ. അപ്പൊ ഗൈസ്, അപ്പൊ ഇക്കൊല്ലത്തെ ബലി പെരുന്നാളിന്റെ വ്ളോഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾ എന്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ചിലപ്പോൾ എന്റെ ഫാമിലി വ്ളോഗ് ഉണ്ടാവും. അപ്പോൾ അതുവരേക്കും signing off the life of Salim. Bye.